എം നൈറ്റീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം കുമരകം റൂട്ടിൽ ഇല്ലിക്കൽ കവല കഴിഞ്ഞ് സെൻറ്റ് മേരീസ് ചർച്ചിന് തൊട്ട് സമീപമായിട്ടാണ് ഉള്ളത്. ഞാനിന്ന് കുറച്ച് ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ കുറേ നമ്മുടെ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള കുറേ അപ്ഡേഷൻസ്, ക്രിസ്മസും ഒക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്ച്ച ഫ്രോക്ക് നൈറ്റീസാണ്. ഇത് കണ്ടോ, നല്ലൊരു റെഡ് മജന്ത വൈറ്റ് മജന്ത കോമ്പിനേഷനാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതൊക്കെ നല്ല ഗുജറിയുടെ മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. നേവി ബ്ലൂവിനകത്ത് നല്ല മജന്ത പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു നൈറ്റി. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. അതിൻ്റെ നല്ല അടിപൊളി ഒരു പീച്ച് ഷെയ്ഡൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഇതും നേവി ബ്ലൂ പീച്ച് കോമ്പിനേഷനാണ്. നല്ല ലൈറ്റ് ബേബി പിങ്കിനകത്ത് നല്ല ഹക്കോബാടെ ഇതൊക്കെ കൊടുത്ത് റൗണ്ട് യോക്കൊക്കെ കൊടുത്തിട്ട് ഒരു ഫ്ലീറ്റൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന നല്ല സൂപ്പർ ഇതാണ്. പിന്നെ കോളറിനെക്കൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി. ഇതൊക്കെ നല്ല സൂപ്പർ കളക്ഷനാണ്. നല്ല ചിക്കു കളറിനകത്ത് മെറൂണും ചിക്കു കളറും കൂടെ ആയിട്ടുള്ള കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണ്. ഇത് നല്ല വൈറ്റും ഗ്രീനും കൂടെയുള്ള. ഇത് ഒരു ചാണകപ്പച്ചയാണ്, ഡാർക്ക് ചാണകപ്പച്ചയാണ്. നല്ല കോട്ട് സെറ്റ് തയ്ക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലും കൂടെ ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഇതാണെങ്കിൽ നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, അതിനകത്ത് സഫയർ ഗ്രീൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള. ഇത് ചെറിയ ഡോട്ട് വന്നിട്ട് ബ്ലൂവിനകത്ത് ഉള്ള. ഇതൊക്കെ കോട്ട് സെറ്റിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുന്ന പീച്ച് വൈറ്റ് കോമ്പിനേഷനാണ്. ഇത് ഡാർക്ക് കോഫി ബ്രൗണിനകത്ത് ബ്ലൂ കളറിലെ പ്രിന്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പറാട്ടോ. ഇത് റോയൽ ബ്ലൂ ആയിട്ടുള്ള. പിന്നെ കുറേ പുതിയ മെറ്റീരിയൽസിൻ്റെ കളക്ഷനും വന്നിട്ടുണ്ട്. ഇതൊക്കെ കോട്ട് സെറ്റ് തയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ആകാശനീല കളറ്, നല്ലൊരു പച്ച കളർ വന്നിരിക്കുന്നത്. ഇത് നല്ല പിങ്ക്, ഡാർക്ക് പിങ്ക്. ഇതെല്ലാം നല്ല കോട്ട് സെറ്റ് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്.
ഇതൊക്കെ നല്ല സൂപ്പർ കളക്ഷനാണ്. ഇത് കണ്ടോ, നല്ലൊരു ഇത് നല്ലൊരു സഫയർ ഗ്രീനാണ്. ഇത് നല്ലൊരു പച്ച, ഇതൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ലൊരു എന്താ പറയുക, നല്ലൊരു പച്ചയാണ്. ഇത് നല്ലൊരു ഡാർക്ക് പിങ്ക് വരുന്നത്. ഇതൊരു ലൈറ്റ് പച്ച വരുന്നതാണ്. ഇത് yellow combination, yellow white combination. ഇതും അങ്ങനത്തെ ഒരു യെല്ലോയാണ്. ഇത് നല്ല dark purple colour. Okay, thank you.